പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara Golden Diamonds, Thrissur Road, Edappal.
ഇനി എന്തിനാ വേറൊരു ഓപ്ഷൻ?
കുലുക്കല്ലൂർ പഞ്ചായത്തിൽ ബി.ജെ.പിയുടെ ആദ്യഘട്ട സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. 19 വാർഡുകളിൽ 13 വാർഡുകളിലേക്കുള്ള സ്ഥാനാർത്ഥികളെയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. മറ്റ് വാർഡുകളിലെ സ്ഥാനാർത്ഥികളെ അടുത്ത ദിവസം പ്രഖ്യാപിക്കുമെന്ന് നേതാക്കൾ പട്ടാമ്പിയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
വികസിത കുലുക്കല്ലൂർ എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചാണ് ബി.ജെ.പി കുലുക്കല്ലൂർ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുന്നത്. ഇടതു വലതു മുന്നണികൾക്ക് പഞ്ചായത്തിൽ കാര്യമായ വികസന പ്രവർത്തനങ്ങൾ നടപ്പാക്കാനായില്ല. കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികളെ അട്ടിമറിക്കുന്ന സമീപനമാണ് സ്വീകരിച്ചതെന്നും നേതാക്കൾ പട്ടാമ്പിയിൽ ചേർത്ത വാർത്താ സമ്മേളനത്തിൽ കുറ്റപ്പെടുത്തി.
കഴിഞ്ഞ പതിറ്റാണ്ടുകളായി ഇടത് വലത് മുന്നണികൾ മാറി മാറി ഭരിച്ചുകൊണ്ട് പഞ്ചായത്തിലെ സ്വജനപക്ഷപാതവും വികസന മുരടിപ്പും മാത്രമാണ് പഞ്ചായത്തിലെ ഇരു മുന്നണികളുടെയും സംഭാവനയായിട്ടുള്ളത്. പഞ്ചായത്തിനകത്ത് റോഡുകളുടെ ശോചനീയാവസ്ഥ പോലും പരിഹരിച്ചു കൊടുക്കാൻ സാധിച്ചിട്ടില്ല. സ്ട്രീറ്റ് ലൈറ്റുകളുടെ കാര്യത്തിൽ ഒരു സംവിധാനം ചെയ്തു കൊടുക്കാൻ സാധിച്ചിട്ടില്ല. തികച്ചും അടിസ്ഥാന സൗകര്യം അതാത് വാർഡുകളിൽ എത്തിച്ചു കൊടുക്കാൻ ഇവിടുത്തെ ഭരണകർത്താക്കൾക്ക് പരാജയമാണ് എന്നുള്ളതാണ് പറയാനുള്ളത്. ഇടത് വലത് മുന്നണികൾ മാറി മാറി ഭരിച്ചുകൊണ്ട് വികസന മുരടിപ്പല്ലാതെ യാതൊരു വികസന കാഴ്ചപ്പാടോടുകൂടിയുള്ള ഒരു സർക്കാരുകളല്ല ഈ കാലഘട്ടങ്ങളിലെല്ലാം തന്നെ കുലുക്കല്ലൂർ പഞ്ചായത്തിൽ ഭരണം കൈയാളിയിട്ടുള്ളത്. പല പദ്ധതികളും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പദ്ധതികളായിട്ടുള്ള അർഹതപ്പെട്ടവന് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ അനർഹർക്കായി എത്തിച്ചു കൊടുക്കുന്ന ഒരു സംവിധാനമാണ് കഴിഞ്ഞ പഞ്ചായത്ത് കമ്മിറ്റിയിലുണ്ടായിട്ടുള്ളത്, പഞ്ചായത്ത് ഭരണത്തിലുണ്ടായിട്ടുള്ളത്. കേന്ദ്രത്തിൻ്റെ പദ്ധതിയായിട്ടുള്ള പാർപ്പിട പദ്ധതി, അതായത് വീടില്ലാത്തവന് ഏറ്റവും ആവശ്യമായിട്ടുള്ളതായൊരു പാർപ്പിടം, അവന് സുഖം, മഴ ചോരാത്ത സുഖമായി താമസിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രധാനമന്ത്രി ആവാസ് യോജന, ആ പദ്ധതി അട്ടിമറിക്കപ്പെട്ടിരിക്കുകയാണ് കുലുക്കല്ലൂർ പഞ്ചായത്തിൽ.
19 വാർഡിലെ 13 വാർഡുകളിലേക്കുള്ള സ്ഥാനാർത്ഥികളെയാണ് ആദ്യഘട്ടത്തിൽ ബി.ജെ.പി പ്രഖ്യാപിച്ചിരിക്കുന്നത്. മറ്റു വാർഡുകളിലെ സ്ഥാനാർത്ഥികളെ ഉടൻ പ്രഖ്യാപിക്കും. CV Rajeev, KK Sreejith, PK Ajayan, K Sasikumar, C Radhakrishnan, Akshay Manu, MP Sasikumar, Jini Suresh, Liji Rajith, Suchitra Sivan, Sreeja Sasikumar, Unnikrishnan, Jisha എന്നിവരാണ് 13 വാർഡുകളിലായി മത്സരിക്കുക.
വികസിത കുലുക്കല്ലൂർ എന്നതായിരിക്കും ഞങ്ങളുടെ ഏക ലക്ഷ്യം. വികസിത കുലുക്കല്ലൂരിനായിട്ടാണ് നമ്മൾ വോട്ട് ചോദിക്കാൻ ഓരോ വാർഡുകളിലായിട്ടും പോകുന്നത്. എല്ലാവർക്കും ഒപ്പം എല്ലാവർക്കും വേണ്ടി കുലുക്കല്ലൂരിന്റെ സമഗ്ര വികസനത്തിന് വേണ്ടിയിട്ടായിരിക്കും ഞങ്ങളുടെ കൂടുതൽ ഫോക്കസും ഞങ്ങളുടെ വികസന രേഖകളും അതിനെ അനുബന്ധിച്ചിട്ടുള്ളതായിരിക്കും. കുറച്ച് പദ്ധതികൾ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ, കേന്ദ്ര പദ്ധതികൾ ജനങ്ങളെ അറിയിക്കുന്നതിനും ജനങ്ങൾക്ക് വന്ന് അറിയുന്നതിനും ജനങ്ങളെ സഹായിക്കുന്നതിനും വേണ്ടി ഒരു സൗജന്യ ഹെൽപ്പ് ഡെസ്ക് ഞങ്ങൾ മുളയങ്കാവ് സെൻറ്ററിൽ തന്നെ ആരംഭിക്കും.
വാർത്താ സമ്മേളനത്തിൽ ബി.ജെ.പി കൊപ്പം മണ്ഡലം പ്രസിഡന്റ് കെ.പി. രാമചകുമാരൻ, പഞ്ചായത്ത് കമ്മിറ്റി വൈസ് പ്രസിഡന്റും ഇലക്ഷൻ കോർഡിനേറ്ററുമായ കെ ഹരിദാസ്, പി ഉണ്ണികൃഷ്ണൻ, കെ മണികണ്ഠൻ, പി.ടി. ജയപ്രകാശ് തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ചില മെമ്പർമാരെ വീട്ടിൽ രണ്ട് വീട്, മൂന്ന് വീട്, അത് കൊടുത്ത് തന്നെ നിലവിൽ മെമ്പറായ ആളുകളെ കസിന്റെ വീട്ടിലേക്ക് അല്ലെങ്കിൽ ഉറച്ച മാർക്സിസ്റ്റ് ആളുകളുടെ വീട്ടിലേക്ക്. കാരണം എന്താ വെച്ചാൽ, സാധാരണക്കാരിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ആ കേന്ദ്ര ഗവൺമെന്റ് ഇത്തരം പദ്ധതികളുണ്ടല്ലോ, ഇത് സാധാരണക്കാർക്കുള്ള പദ്ധതികൾ ബിജെപി നടപ്പാക്കുന്നുണ്ട് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അവർ ബിജെപിയായിട്ട് സഹകരിക്കുമോ എന്നുള്ള പേടിയിൽ ആ പദ്ധതികളെയും പേരിനൊക്കെ മറച്ചു വെച്ചുകൊണ്ട് യഥാർത്ഥ വളർച്ച മുരടിപ്പിക്കുന്ന രീതിയിലാണ് ഈ രണ്ട് മുന്നണികളും കുലുക്കല്ലൂർ ഇതേവരെ നിന്നിട്ടുള്ളത്. അപ്പോൾ ഇതിനെതിരെ ശക്തമായൊരു പ്രചരണവും ശക്തമായ അവബോധം നൽകിക്കൊണ്ടാണ് ബിജെപി ഈ ഇലക്ഷനെ നേരിടുന്നത്. ഞങ്ങളുടെ സ്ഥാനാർത്ഥികൾ ആരാന്നറിയാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ മറ്റിരു മുന്നണികളും. മുന്നേ ഞങ്ങളുടെ ചിത്രത്തിലുണ്ടായിരുന്നില്ല. 10-20 കൊല്ലം മുന്നേ ബിജെപി മത്സരിക്കുന്നുണ്ടോന്ന് തന്നെ ചോദിക്കാത്ത ആളുകൾ നിങ്ങളുടെ ഇന്ന വാർഡിൽ ആരാ സ്ഥാനാർത്ഥി, നിങ്ങളുടെ ഇന്ന വാർഡിൽ ആരാ സ്ഥാനാർത്ഥി എന്ന് ചോദിച്ച് ഞങ്ങളെക്കാൾ കൂടുതൽ ആകാംക്ഷയോടെ ഞങ്ങളുടെ സ്ഥാനാർത്ഥികളെ തെരഞ്ഞെടുക്കുന്ന, അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ഇരു മുന്നണികളെ കാണാൻ സാധിക്കും.